ആ ശരി മേമേ, ഓക്കെ. ആ അമ്മാമേ, അതെ, കല്യാണം ക്ഷണിക്കാൻ എന്റെ മേമ ഇപ്പൊ എത്തും. ഞാൻ മേമയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും കടയിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ട് വരാം.
അയ്യടി, എന്റെ മോന്റെ പൈസയൊന്നും നീ കളയാൻ നിക്കണ്ട. ഇവിടെ ഇരിക്കല്ലേ പപ്സ്, അത് കൊടുത്താ മതി. ഇതാവുമ്പോ മുഖത്തും ചുണ്ടിലാവുന്ന് വിചാരിച്ച് കഴിക്കില്ല. എന്റെ അടുത്താവുള്ള കളി.
ആ അമ്മാമേ, മേമ വന്നു. വാ മേമേ.
ഇരിക്ക്. വീട്ടിലെല്ലാവർക്കും സുഖാണോ? മോളെ, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. മോളെ, മേമ വന്നിട്ട് ഇത്ര നേരമായി, അനുഗ്രഹം വാങ്ങിച്ചാ? മൂത്തവരോട് എങ്ങനെ പെരുമാറണ്ടേന്ന് അറിയില്ല. മര്യാദയ്ക്കൊരു ജോലിയും ചെയ്യില്ല. ഏതു നേരം മോന്റെ ഒപ്പം കറങ്ങാനും വലിച്ചു വാരി തിന്നാനും അറിയാം.
മേമ കഴിക്ക്.
ഹോ, ശരി.
ഇതിനുള്ള പണി പുറകെ വരണ്ട അമ്മാമേ.